ഓണിയപ്പാലം accident.
സ്‌കൂൾ ബസ് മിനി ലോറിക്ക് പിന്നിലിടിച്ച് അപകടം. നിർമ്മാണ തൊഴിലാളികൾക്ക് അപകടത്തിൽ പരിക്കേറ്റു. വളാഞ്ചേരി ഓണിയപ്പാലത്തിന് സമീപം സ്‌കൂൾ ബസ് മിനി ലോറിക്ക് പിന്നിലിടിച്ച് അപകടം നടന്നു. തിങ്കളാഴ്ച രാവിലെ എട്ട് മണിയോടെയായിരുന്നു അപകടം നടന്നത്. ഇരുവാഹനങ്ങളും എടപ്പാൾ ഭാഗത്തേക്ക് പോവുകയായിരുന്നു. ബസ് മുന്നിലോടിക്കൊണ്ടിരിക്കുന്ന മിനി ലോറിക്ക് പിറകിൽ കോൺക്രീറ്റ് നിർമ്മാണ മിക്സിംഗ് യൂണിറ്റിന്റെ വാഹനത്തിൽ ഇടിക്കുകയായിരുന്നു. എടപ്പാൾ എം എച്ച് ഇംഗ്ലീഷ് സ്കൂളിന്റെ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. വിദ്യാർത്ഥികളില്ലാത്തതിനാൽ വൻ അപകടം ഒഴിവായി. ഇടിയുടെ ആഘാതത്തിൽ കോൺക്രീറ്റ് നിർമ്മാണ മിക്സിംഗ് യൂണിറ്റ് വാഹനം നിയന്ത്രണം വിട്ട് റോഡിൽ മറിഞ്ഞു. നിർമ്മാണ തൊഴിലാളികളും നിർമ്മാണത്തിനാവശ്യമായ സാധനങ്ങളും ലോറിക്ക് പിറകിലുണ്ടായിരുന്നു. അപകടത്തെ തുടർന്ന് തൊഴിലാളികൾ ഉൾപ്പെടെ റോഡിലേക്ക് വീഴുകയായിരുന്നു. ഇത്തരത്തിൽ ആളുകളെ കുത്തിനിറച്ചു പോകുന്ന മിനി ലോറികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. പരിക്കേറ്റവരെ വളാഞ്ചേരി നടക്കാവ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. E channel Valanchery.
ഓണിയപ്പാലം ആക്സിഡന്റ്.
വീട്ടിലേക്കൊരു പുതിയ ഫ്രിഡ്ജ് വേണം, പക്ഷേ ഒറ്റയടിക്ക് ഇത്രയും പണം? വിഷമിക്കേണ്ട, പേയ്മെന്റിൽ ഇപ്പോൾ സ്മാൾ ഇൻവെസ്റ്റ്മെന്റ് സ്കീം ഉണ്ട്. എത്ര വലിയ പർച്ചേസും ഈസിയായി നടത്താം. നിങ്ങളുടെ സേവിങ്സ് വലിയൊരു തുകയാകുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് പ്രൊഡക്റ്റും പേയ്മെന്റിൽ നിന്ന് സ്വന്തമാക്കാം. ചെറിയ നിക്ഷേപം, വലിയ സന്തോഷത്തോടെ വീട്ടിലേക്ക്. കൂടുതൽ വിവരങ്ങൾക്ക് പേയ്മെന്റുമായി കോൺടാക്ട് ചെയ്യൂ.
Payment, making it easy. Valanchery. Phone nine five two six double zero one double zero three.